അപ്പോൾ കൂട്ടുകാരെ, Punchiri San Media ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് AJ apartment Karunapuram എന്നുള്ളൊരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് വന്ന് നോക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് ഇവിടെ വന്നു. അവിടെ ഒരു ഇങ്ങനെ ഒരു ബോർഡൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. നമുക്കിപ്പം നമ്മൾ ചാണാക്കുണ്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ വ്യൂ ആണ് കാണുന്നത്. ഉണ്ടോ, രാവിലെ ഇങ്ങനെ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്. ഉണ്ടോ, കോടയൊക്കെ വന്നിങ്ങനെ മൂടി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ടൗണിൻ്റെ യാതൊരു ശല്യമില്ലാതെ നല്ല ഒഴിഞ്ഞ മൂലയിൽ സേഫ്റ്റി ആയിട്ട് ചെറിയ കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള നാലോളം ക്വാർട്ടേഴ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചാണാക്കുണ്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ അകലെയായിട്ടാണ് തടിക്കടവ് റോട്ടിലാണ് നമ്മുടെ ഈ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കി ഈ ക്വാർട്ടേഴ്സ് എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം. കണ്ടോ, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സൗകര്യം ഇവിടെ ക്വാർട്ടേഴ്സിന് മുമ്പിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്വാർട്ടേഴ്സിനകത്തോട്ട് പ്രവേശിച്ചു. AJ apartment Karunapuram. നമ്മിനി നമുക്ക് അകത്തോട്ട് കയറി റൂമൊക്കെ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ ക്വാർട്ടേഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം CCTV നിരീക്ഷണത്തിലാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങളിലും CCTV നിരീക്ഷണമാണ്. പിന്നെ ടൗണിൻ്റെ യാതൊരു ശല്യമില്ലാതെ ഒഴിഞ്ഞ മൂലയാണ്. നല്ല ചെറിയ കുടുംബങ്ങൾക്കൊക്കെ നല്ല പ്രൈവസിയോടുകൂടി താമസിക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് റൂമിൻ്റെ അകത്തോട്ടൊന്ന് പ്രവേശിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ റൂമിൻ്റെ സെൻട്രൽ ഹാളിലാണ് ഉള്ളത് കേട്ടോ. ഈ സെൻട്രൽ ഹാളിനോട് ചേർന്നിട്ടായിട്ട് ഒരു സാമാന്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമുണ്ട്. ഒപ്പം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൽ ബാത്റൂമൊക്കെ നല്ല ടൈൽസ് വർക്കൊക്കെ ചെയ്ത് നല്ല നീറ്റാണ് കേട്ടോ കാണാൻ. വാഷ് ബേസിനും എല്ലാം ഫിറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കിച്ചണിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കിച്ചണിൽ കണ്ടോ, കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണും അതുപോലെ സാമാന്യം വലിപ്പമുണ്ട് കേട്ടോ. കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നടുക്ക് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കാണാം. ഉണ്ടോ, ഇവിടെയും ടൈലിൻ്റെ വർക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയാട്ടോ. ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ്. അപ്പം മൊത്തത്തിൽ ഈ ഒരു ക്വാർട്ടേഴ്സിൽ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയും ചെറിയൊരു സിറ്റ് ഔട്ടും അങ്ങനെയാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പം ഈ താഴത്തെ നിലയിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ ഇതുപോലെ തന്നെയാണ് രണ്ട് ബെഡ്റൂമും അതുപോലെ കിച്ചണും കോമൺ ആയിട്ടൊരു ബാത്റൂമും മറ്റു സൗകര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ കണ്ട അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഈ നാല് ക്വാർട്ടേഴ്സിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് KSEB മീറ്ററാണ് ഫിറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരവർക്ക് ആവശ്യമായ ബില്ലുകൾ അവരവർ തന്നെ വാടകയ്ക്ക് പ്ലസ് ചെയ്ത് കൂടി അടയ്ക്കേണ്ടി വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
അങ്ങനെ താഴെയും കോമൺ ആയിട്ട് ഒരു ബാത്റൂം ഉണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി മേലെയുള്ള രണ്ട് ക്വാർട്ടേഴ്സും കൂടെ കാണാനായിട്ട് പോയി. മേലെയുള്ള ക്വാർട്ടേഴ്സുകൾ ഈ പറഞ്ഞ പോലൊക്കെ തന്നെയാണ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. രണ്ട് റൂം, ഹാള്, ഒപ്പം കിച്ചണും ഒക്കെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മുടെ ഫർണിച്ചറൊക്കെ വാങ്ങിയിട്ട് കയറി താമസിച്ചാൽ മതി. താമസിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഏത് സമയത്തായാലും വിളിച്ചാൽ കിട്ടുന്ന ഇവരുടെ വാട്സപ്പ് നമ്പറുകൾ നമ്മൾ ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഇവരുമായി ബന്ധപ്പെട്ട് പിന്നെ ആവശ്യമുള്ളവർക്ക് വന്ന് ബന്ധപ്പെട്ട് താമസിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ 4 ക്വാർട്ടേഴ്സിലും UPSൻ്റെ വയറിംഗ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ വാട്ടർ ഹീറ്ററിൻ്റെ സംവിധാനം ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത് കൂടുതൽ വീടുകളൊന്നുമില്ല, അധികം ശല്യമൊന്നുമില്ലാതെ ഒഴിഞ്ഞ മൂലയിൽ നല്ല ശാന്തസുന്ദരമായൊരു ക്വാർട്ടേഴ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. പിന്നെ വെള്ളമൊക്കെ ആണെങ്കിലും നല്ല ശുദ്ധമായ ജലമാണ്. പിന്നെ വേസ്റ്റ് ഒക്കെ കളയാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ യാതൊരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെറിയ കുടുംബക്കാർക്ക് ഇവിടെ വന്ന് താമസിക്കാനായിട്ട് സാധിക്കും. കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുമല്ലോ. അപ്പോൾ ഓക്കെ, അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലും വീട് കിട്ടാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് വഴി അവർക്കൊരു ഉപകാരമാവും. അതുകൊണ്ട് മറ്റുള്ള എല്ലാ ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യണേ.